ഹരീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത്, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇത് മെനക്കെടണ്ടെന്നുള്ളതാണ്. ആ നീ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ, നീ നല്ലതുപോലെ ആലോചിച്ചോ. നീ ഗാന്ധി സ്തൂപ് ഉണ്ടാക്കിയിട്ട് അടുവാപ്പുറത്തെ പാർട്ടി അങ്ങ് ശരിപ്പെടുത്തി കളയാന്നുള്ളതാ.
നമസ്കാരം. വീഡിയോ ദൃശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടുവല്ലോ. ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ സ്തൂപം കണ്ണൂർ മലപ്പട്ടത്ത് തകർത്ത് സി പി എമ്മിന്റെ പ്രവർത്തകൻ അവിടെയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനെ വെല്ലുവിളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഒരു കാരണവശാലും നാട്ടിൽ ഒരിടത്തും ഗാന്ധിയുടെ പ്രതിമയോ സ്തൂപമോ നിർമ്മിക്കാമെന്ന് യൂത്ത് കോൺഗ്രസ്സുകാരായ നിങ്ങൾ ഒരു കാരണവശാലും സ്വപ്നം കാണണ്ട. യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സി പി എം നേതാവ് പ്രസംഗിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ വീട്ടിലോ അടുക്കളയിലോ പോലും ഗാന്ധിയുടെ സ്തൂപമോ പ്രതിമയോ സ്ഥാപിക്കാൻ നിങ്ങൾ മെനക്കെടണ്ട, ഞങ്ങൾ അത് സമ്മതിക്കില്ല, അടിച്ച് ഉടച്ചു കളയും എന്ന് തന്നെയാണ് ഈ സി പി എം നേതാവ് പ്രസംഗിക്കുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ദശകങ്ങളോളം സമരം ചെയ്ത്, അതായത് സഹന സമരമുറകളിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്തവരിൽ പ്രമുഖനായിരുന്നു ഭാരതത്തിന്റെ ഇതിഹാസ നായകനായ മഹാത്മാഗാന്ധിജി. അല്ലെങ്കിൽ കാലം മഹാത്മാഗാന്ധിജിയെ അങ്ങനെ തന്നെ വാഴ്ത്തുന്നു, ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായി വാഴ്ത്തുന്നു. ഗാന്ധിയൻ സിദ്ധാന്തങ്ങളെ വിശ്വസിക്കാത്തവർ പോലും ഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുവാൻ തയ്യാറാവാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. ഇവിടെയാണ് സി പി എമ്മിന്റെ കണ്ണൂരിലുള്ള നേതാവ് മഹാത്മാഗാന്ധിയുടെ സ്തൂപം ഞങ്ങൾ തകർത്തു എന്ന് തന്നെയല്ല, ഇനി എവിടെയും സ്തൂപം സ്ഥാപിക്കുവാൻ സമ്മതിക്കില്ല, പൊതു ഇടങ്ങളിൽ സ്ഥാപിക്കുവാൻ സമ്മതിക്കില്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾ അവരുടെ വീട്ടിലോ വേണമെങ്കിൽ അടുക്കളയിലോ ഗാന്ധിയുടെ പ്രതിമയോ സ്തൂപമോ സ്ഥാപിക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും സി പി എം എന്ന സംഘടന അതിന് അനുവദിക്കില്ല. സി പി എം എന്ന സംഘടനയുടെ ബാലസംഘടനയായ ബാലസംഘത്തിന്റെ ആളുകൾ നിങ്ങളെ പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ ആ നേതാവ് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ ഇത്തരത്തിൽ സംസാരിക്കുന്നത്, പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ജനാധിപത്യത്തിൽ ആശയപരമായ യോജിപ്പും വിയോജിപ്പുമെല്ലാം ഉണ്ടാകും. അത് തന്നെയാണല്ലോ ജനാധിപത്യത്തിന്റെ സംശുദ്ധി. ഫ്രീ സ്പീച്ചിന് ഇടമുള്ള ഇടം തന്നെയാണ് ജനാധിപത്യം. അവിടെ മറ്റൊരാളുടെ ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ അവരുടെ ആശയഗതികളെ കായികമായ ബലപ്രയോഗം കൊണ്ട് എന്തിനാണ് കീഴ്പ്പെടുത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതെന്ത് ജനാധിപത്യമാണ് എന്നുള്ളതും പിടികിട്ടുന്നില്ല. എന്നാൽ ഗാന്ധി പ്രതിമ തകർക്കും, ഗാന്ധി പ്രതിമ വയ്ക്കാൻ സമ്മതിക്കില്ല, ഒരു കാരണവശാലും ഗാന്ധിയുടെ സ്തൂപമോ പ്രതിമയോ പടുത്തുയർത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന സി പി എം നേതാവിന്റെ വലിയ നേതാവ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നൂറ്റി അൻപതാമത് ഗാന്ധി ജയന്തി ആഘോഷിക്കുമ്പോൾ അന്ന് അദ്ദേഹം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിലെ കേരള ഹൗസിലാണ് അദ്ദേഹം ഗാന്ധി ജയന്തിയിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ ഗാന്ധി സ്മാരകത്തിലെത്തി പുഷ്പാർച്ചന ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ രണ്ടായിരത്തി പതിനാറിൽ വന്ന ആദ്യ ഗാന്ധി ജയന്തിയിൽ അദ്ദേഹം ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഗാന്ധി വാരാഘോഷ പരിപാടികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നേതാക്കൾ പോലും ഗാന്ധിജിയെ പ്രതീകാത്മകമായി എങ്കിലും അംഗീകരിക്കുന്ന ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഗാന്ധി സ്തൂപം തകർക്കുന്നതിനും ഗാന്ധിയുടെ പ്രതിമകൾ തകർക്കുന്നതിനും ഇങ്ങനെ മതോന്മത്തരായി ഓടി നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ്കാർ നടത്തിയ ഒരു റാലിക്ക് നേരെ സി പി എംകാർ വളരെ പ്രകോപനപരമായി പെരുമാറിയിരുന്നു. പിന്നീട് അത് യൂത്ത് കോൺഗ്രസ്കാരും സി പി എംകാരും തമ്മിലുള്ള സംഘർഷമായി മാറുകയുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ Rahul Mamkootathil M L A അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ഇതേ ചൊല്ലി തർക്കിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം തകർത്തതിനെതിരെയായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമാധാന റാലിയും സമ്മേളനവും നടന്നത്. എന്നാൽ ആ മലപ്പട്ടത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നേതാവ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. ഒരു കാരണവശാലും ഗാന്ധിയുടെ പ്രതിമയോ സ്തൂപമോ നാട്ടിലെവിടെയെങ്കിലും സ്ഥാപിക്കാമെന്ന്, പ്രത്യേകിച്ച് കണ്ണൂരിൽ മലപ്പട്ടത്ത് എവിടെയെങ്കിലും സ്ഥാപിക്കാമെന്ന് നിങ്ങൾ യൂത്ത് കോൺഗ്രസ്കാരെ സ്വപ്നം കാണണം, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ ജനാധിപത്യ ബോധം എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഈ തലമുറ ഇത്തരത്തിൽ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സി പി എംകാർ സ്ഥാപിച്ചിരിക്കുന്ന കാറൽ മാർക്സിന്റെയോ ലെനിന്റെയോ എ കെ ജിയുടെയോ പ്രതിമകൾ മറ്റുള്ള ആളുകൾ തകർത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സി പി എമ്മിന്റെ വികാരം? രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമ തകർക്കുന്നതിലൂടെ എന്താണ് സി പി എം പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പിടികിട്ടുന്നില്ല. രാഷ്ട്രപിതാവിനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല, രാഷ്ട്രീയപരമായി ഗാന്ധിജിയുടെ സിദ്ധാന്തങ്ങളെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണോ, അതോ യൂത്ത് കോൺഗ്രസിനെ കോൺഗ്രസിനെ എതിർക്കുവാൻ വേണ്ടി അവരുടെ നേതാവ് അല്ലെങ്കിൽ അവർ ആത്മീയാചാര്യനൊക്കെ ആയി കൊണ്ടു നടക്കുന്ന ഗാന്ധിജിയുടെ പ്രതിമ പോലും ഞങ്ങൾ ഈ മണ്ണിൽ വച്ചേക്കില്ല എന്നുള്ള ധാർഷ്ട്യമാണോ? എന്തായാലും കേരളത്തിലെ സി പി എമ്മിന്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പിണറായി വിജയന്റെ സമകാലീനരും ഗാന്ധി ജയന്തിയും അതുപോലുള്ള ഗാന്ധിയുമായി അനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലുമെല്ലാം പങ്കെടുക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അവരത് തുടരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അണികൾക്ക് ഗാന്ധിയെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്? ഇനി ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിലും എന്തുകൊണ്ടാണ് എതിർചേരിയിലുള്ളവരുടെ രാഷ്ട്രീയ വികാരം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്? ജനാധിപത്യ ബോധമില്ലാതെ പോകുന്നത്? എന്തിനാണ് ഗാന്ധി പ്രതിമ തകർക്കുന്നത്? ഇതിലൂടെ എന്ത് സന്ദേശമാണ് സി പി എംകാർ നാടിന് നൽകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.